ഭാരത മണ്ണിൽ ക്രൈസ്തവ വിശ്വാസ ദീപം തെളിയിച്ച ക്രിസ്തു ശിഷ്യനായ മാർത്തോമ്മാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് പ്രതിഷ്ഠാ കർമ്മം പെരിങ്ങാട് സെന്റ് തോമസ് കുരിശുപള്ളിയിൽ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. വിശുദ്ധ കുർബാനയ്ക്കും വിശുദ്ധ തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് പ്രതിഷ്ഠയ്ക്കും priest in charge Father Livin Choondal മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നൊവേന, തിരുശേഷിപ്പ് വെഞ്ചരിക്കൽ, നേർച്ച വിതരണം എന്നിവയും നടന്നു. പിന്നീട് തിരുശേഷിപ്പ് പൊതുവണക്കത്തിനായി രൂപക്കൂടിൽ പ്രതിഷ്ഠിച്ചു. ട്രസ്റ്റിമാരായ ബെന്നി മാറോക്കി, റാഫേൽ PT, ഭരണസമിതി സെക്രട്ടറി റോബിൻ വടക്കൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഭാരതം കതിരു കണ്ടു, ഭൂമുഖം തെളിവു കണ്ടു. മാർത്തോമാ നീ തെളിച്ച മാർഗത്തിലായിരം ആനന്ദ സാക്ഷി കണ്ടു. ഭാരതം കതിരു കണ്ടു, ഭൂമുഖം തെളിവു കണ്ടു.